ഫിൽ ബഹർ, സമുദ്രത്തിൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അൽ ബഹർ എന്നുള്ളത് കുല്ലു മക്കാനിൻ വാസിഇൻ ജാമിഇൻ ലിൽ മാഇൽ കസീർ, ധാരാളം വെള്ളം കുടിക്കൊള്ളുന്ന വിശാലമായ സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. ബഹർ എന്നുള്ള പ്രയോഗം വിശാലതയെ അറിയിക്കുന്നു, വൈപുല്യത്തെ അറിയിക്കുന്നു. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അവിടെ ബഹീറ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ഒട്ടകത്തെ സൂചിപ്പിച്ചാണ് ആ പ്രയോഗം. ജാഹിലിയത്തിൽ അറബികൾ ഒരൊട്ടകം 10 തവണ പ്രസവിച്ചാൽ പിന്നെ അതിൻ്റെ ചെകിട് കീറി അതിനെ നേർച്ച നേരും, അവരുടെ വിഗ്രഹങ്ങൾക്ക് നേർച്ച നേരും. ഇത്തരം ഒട്ടകങ്ങളെ അവർ അതിൻ്റെ കാത് കീറുമ്പോൾ വലിപ്പത്തിൽ കീറുമായിരുന്നു. അതുകൊണ്ടാണ് അത്തരം ഒട്ടകങ്ങൾക്ക് അൽ ബഹീറ എന്ന് പേര് വെക്കപ്പെട്ടത്. വിപുലവും വിശാലവുമായ ജ്ഞാനമുള്ളവർക്ക് അൽ ബഹർ എന്ന് പറയും. ഇമാം അൽ ഹാഫിദ് ദഹബി അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തർജുമ നൽകിയപ്പോൾ Abdullah ibn Abbas ibn Abdul Muttalib ibn ഹാഷിമിൻ അൽ ഹബ്റുൽ ബഹ്റു അബുൽ അബ്ബാസ് എന്നാണ് പറഞ്ഞത്. അൽ ഹബർ എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ, അൽ ബഹർ എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിൽ സമുദ്രസാഗരം എന്ന ഉദ്ദേശത്തിൽ. അബു നുഐം അദ്ദേഹത്തിൻ്റെ മാരിഫത്തു സഹാബ എന്ന കിതാബിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാന്റെ തർജുമ നൽകുമ്പോൾ കാന യുസമ്മൽ ഹബ്റൽ വൽ ബഹ്റ, ഇബ്നു അബ്ബാസ് അൽ ഹബർ എന്ന് പേര് വെക്കപ്പെടാറുണ്ടായിരുന്നു, വൽ ബഹ്റ ബഹർ എന്നും പേര് വെക്കപ്പെടാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാ അദ്ദേഹം ഇങ്ങനെ പേര് വെക്കപ്പെട്ടത്? ലികസ്റതി ഇൽമിഹി വഹിദ്ദതി ഫഹ്മിഹി, അദ്ദേഹത്തിൻ്റെ വിജ്ഞാന വൈപുല്യം, അദ്ദേഹത്തിൻ്റെ അഗാധ ഗ്രാഹ്യത, ഇതിനാലാണ് അങ്ങനെ പേര് വെക്കപ്പെട്ടത് എന്നാണ്. യൂസുഫ് അബുൽ ഹജ്ജാജുൽ മിസ്സി അബ്ദുല്ലാഹിബ്നു ജാഫർ ബിൻ അബി താലിബിൻ്റെ തർജമ നൽകിയപ്പോൾ ബഹ്റുൽ ജൂദ്, ഔദാര്യത്തിൻ്റെ കടൽ എന്ന വിശേഷണമാണ് നൽകിയത്. വിശാലമായ വിപുലമായ ഔദാര്യമുള്ള ആളായിരുന്നു അബ്ദുല്ലാഹിബ്നു ജാഫർ റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് അദ്ദേഹം ഔദാര്യക്കടൽ എന്നറിയപ്പെട്ടു. ബഹറിൻ്റെ അർത്ഥത്തെ ഇവിടെ ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്ർ, ബഹറിൽ ചരിക്കുന്ന കപ്പലുകൾ. അപ്പോൾ ബഹർ എന്ന് പറഞ്ഞാൽ ധാരാളം ജലശേഖരമുള്ള സ്ഥലമാണ്. അപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രം, ശാന്തസമുദ്രം, ഇങ്ങനെ പോലുള്ള വലിയ സാഗരങ്ങൾ, മഹാസാഗരങ്ങൾ ഇവിടെ ഉദ്ദേശമാണ്. അതേപോലെ ചെറിയ സമുദ്രങ്ങളുണ്ട്, ചെങ്കടൽ പോലെ കരിങ്കടൽ പോലുള്ള സമുദ്രങ്ങൾ. അതുപോലെ ഇനി സമുദ്രങ്ങളല്ലാത്ത വലിയ തടാകങ്ങൾ, അതേപോലെ പുഴകളും നദികളും ഒക്കെ ഉദ്ദേശമാണ്. സ്വച്ഛ വെള്ളമുള്ള സമുദ്രങ്ങളുണ്ട്, ഉപ്പുരസത്താൽ നിറഞ്ഞൊഴുകുന്നതും അല്ലാത്തതുമായ സമുദ്രങ്ങളുണ്ട്. എല്ലാം ഇവിടെ ഉദ്ദേശമാണ് ഈ ഒരു പ്രയോഗത്താൽ.